മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 28-ാമത്തെ ദശകത്തിൽ 3ഉം 4ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. ജഗദീശ ഭവത്പരാ തദാനീം കമനീയാ കമലാ ബഭൂവ ദേവീ അമലാമവലോക്യയം വിലോല സകലോപി സ്പൃഹയാം ബഭൂവ ലോകഃ. ഐരാവതം, ഉച്ചൈശ്രവസ്, കൽപ്പവൃക്ഷം, അപ്സരസ്സുകൾ ഒക്കെ ഉണ്ടായി. അവരെയൊക്കെ ദേവന്മാർക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നെ അമൃതം മഥനം ചെയ്യുന്നതായിട്ടുള്ള സമയത്ത്, പാലാഴി കടഞ്ഞതായിട്ടുള്ള സമയത്ത് അടുത്തതായി ഉണ്ടായത് ലക്ഷ്മി ഭഗവതിയാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ജഗദീശ, അല്ലയോ ജഗത്തിന് മുഴുവൻ ഈശ്വരനായിട്ടുള്ള ഭഗവാനായിട്ടുള്ള ഗുരുവായൂരപ്പ ജഗദീശ സംബോധന. ഭവത്പരാ തദാനീം, തദാനീം പിന്നെ അപ്പോൾ ആ സമയത്ത്, അതായത് ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം തദാനീം ആ സമയത്ത് ഭവൽപരാ കമനീയ കമലാദേവി ബഭൂവ, ബഭൂവ ഉണ്ടായി. അതായത് സമുദ്രത്തിൽ നിന്ന്, പാലാഴിയിൽ നിന്ന് പുറത്തു വന്നു. മഥനം ചെയ്യുന്നതായ പാലാഴിയിൽ നിന്ന് ആരാണ് പുറത്തു വന്നത്? ബഭൂവ ദേവി, ദേവിയായിട്ടുള്ള ദിവ്യയായിട്ടുള്ള കമലാദേവി, അതായത് ലക്ഷ്മി ഭഗവതി. കമല എന്ന ലക്ഷ്മി ഭഗവതിയുടെ മറ്റൊരു പേരാണ് കമല. കമലയായിട്ടുള്ള, അതായത് കമല എന്ന് പറയുന്നതായിട്ടുള്ള ആ ലക്ഷ്മി ഭഗവതി പുറത്തേക്ക് വന്നു. ലക്ഷ്മി ദേവി പുറത്തേക്ക് വന്നു. ബഭൂവ, ബഭൂവ വെച്ചാൽ ഉണ്ടായി എന്നാണ് അർത്ഥം. അതായത് ഈ സമുദ്രത്തിൽ നിന്ന് പൊങ്ങി വന്നു ആര്? ലക്ഷ്മി ഭഗവതി. എങ്ങനെ? ആ ലക്ഷ്മി ഭഗവതിയുടെ വിശേഷമാണ് കമനീയ, കമനീയയായിട്ടുള്ള ലക്ഷ്മി ഭഗവതി, അതിമനോഹരയായ, കമനീയമായിട്ടുള്ള, കാമിക്കത്തക്കവളായ എന്നാണ് കമനീയ എന്നുള്ളതിന് അർത്ഥം. അതൊക്കെ അത്യധികം മനോഹരിയായ സുന്ദരിയായ ലക്ഷ്മി ഭഗവതി ആ സമുദ്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഭവൽപരാ, ആ പുറത്തേക്ക് വന്നപ്പോൾ തന്നെ അങ്ങയിൽ താല്പര്യത്തോടു കൂടിയവളായിരുന്നു ഭവത്പര, അങ്ങയിൽ താൽപരയായ ഭവത്പര, ഭവാനിൽ പരയായിട്ടുള്ള, അതായത് ഭവാനിൽ താല്പര്യമുള്ളവളായ, അങ്ങയോട് അനുരാഗം ഉള്ളവളായ, അങ്ങയിൽ താല്പര്യമുള്ളവളായ ലക്ഷ്മി മനോഹരിയായ ആ ലക്ഷ്മി ഭഗവതി, കമനീയയായ ആ ലക്ഷ്മി ഭഗവതി അപ്പോൾ സമുദ്രത്തിൽ നിന്നും പൊങ്ങി വന്നു, ആ അമൃത പാലാഴിയിൽ നിന്നും ഉയർന്നു വന്നു. ഇനി യാം വിലോക്യ, യാം വിലോക്യ ആരെ കണ്ടിട്ട്, വിലോക്യ കണ്ടിട്ട്, എങ്ങനെയാണ് ഒരു വിശേഷണം കൂടി പറയേണ്ടത്? അമലാം, യാതൊരു മാലിന്യവും ഇല്ല, അമല മാലിന്യങ്ങളൊന്നും ഇല്ലാത്തതായ, അതായത് അനവദ്യയായിട്ടുള്ള യാതൊരു കുറവുമില്ലാത്ത അമലയായ, ശരീരത്തിനോ മനസ്സിനോ യാതൊരു ദോഷങ്ങളും ഇല്ലാത്തതായ അമലയായ, യാതൊരു മാലിന്യവും ഇല്ലാത്തതായ, നല്ലതല്ലാത്ത യാതൊന്നും ഇല്ലാത്തതായ അമലയായ ആ ലക്ഷ്മി ഭഗവതിയെ യാം യാതൊരുവളെ, അതായത് യാതൊരു ലക്ഷ്മി ദേവിയെ വിലോക്യ കണ്ടിട്ട് അതിസുന്ദരിയായിരുന്നത് കൊണ്ട് സകലോപി സ്പൃഹയാം ബഭൂവ ലോകഃ, സകലഹ അപി ലോകഃ, ലോകം മുഴുവൻ, ലോകം മുഴുവൻ വെച്ചാൽ ലോകത്തിലുള്ളതായ ജനങ്ങൾ മുഴുവൻ, സുരന്മാരും അസുരന്മാരും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നതായ സർവരും സ്പൃഹയാം ബഭൂവ അവളെ ആഗ്രഹിച്ചു തുടങ്ങി. താല്പര്യം ഭഗവാനിലാണ് എങ്കിലും ബാക്കി എല്ലാവരും അവളെ ആഗ്രഹിച്ചു തുടങ്ങി. മറ്റുള്ളവരൊക്കെ ആ അതിമനോഹരമായ സൗന്ദര്യധാമമായിട്ടുള്ള ആ ലക്ഷ്മി ഭഗവതിയെ കണ്ടപ്പോൾ എല്ലാവരും അമലയായ യാതൊരു ദോഷവുമില്ലാത്തതായ ആ ലക്ഷ്മി ദേവിയെ കണ്ടപ്പോൾ എല്ലാവരും സ്പൃഹയാം ബഭൂവ അവളെ ആഗ്രഹിച്ചു. തനിക്ക് വേണം ഈ രത്നത്തെ, ശ്രീരത്നത്തെ തനിക്ക് വേണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. ദേവന്മാരും അസുരന്മാരും ഒക്കെ തന്നെ ആ ലക്ഷ്മി പുറത്തേക്ക് വന്നതായിട്ടുള്ള ആ ലക്ഷ്മി ഭഗവതിയെ സ്വയം ആഗ്രഹിച്ചു തുടങ്ങി. അമലാം അവലോക്യ, അവലോക്യ കണ്ടിട്ട്, അമലയായ യാതൊരുവളെ, യാം വിലോക്യ യാതൊരുവളെ, യാതൊരു ലക്ഷ്മി ദേവിയെ കണ്ടിട്ട് വിലോലഹ വിലോലഹ സകലഹ വിലോലഹ ലോകഹ, വിലോലമായി തീർന്ന മനസ്സങ്ങടെ ഇളകി മറിഞ്ഞു എന്നാണ്. അവരുടെയൊക്കെ മനസ്സ് ഇളകി വശായി ഈ സൗന്ദര്യം കണ്ടിട്ട്, ലക്ഷ്മി ദേവിയുടെ ഈ സൗന്ദര്യം കണ്ട് എല്ലാവരുടെയും മനസ്സ് ഇളകി. അങ്ങനെ വിലോലമായി തീർന്ന ഇളകി മറിഞ്ഞ മനസ്സോടുകൂടിയ സകലഹ അപി ലോകഹ, ലോകം മുഴുവൻ, ലോകം മുഴുവൻ വെച്ചാൽ ലോകര് മുഴുവൻ, ലോകത്തിലുള്ള സർവരും ദേവന്മാരും അസുരന്മാരും എല്ലാം തന്നെ സ്പൃഹയാം ബഭൂവ അവളെ ആഗ്രഹിച്ചു. അമലാം അമലയായ അവളെ കണ്ട് സകല ലോകങ്ങളും സകല ലോകരും വിലോലരായി തീർന്ന് മനസ്സ് ഇളകി മറിഞ്ഞ് അവളെ ആഗ്രഹിച്ചു എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ലക്ഷ്മി ഭഗവതി അങ്ങോട്ട് അവതരിച്ചു. ഇനി അപ്പോൾ അവതരിച്ചപ്പോൾ എന്തുണ്ടായി? ത്വയി ദത്തഹൃദേ തദൈവ തദ്ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീത് സകലോപഹൃതാഭിഷേചനീയൈർഷയസ്തം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. ത്വയി ദത്തഹൃദേ തദൈവ ദേവി, തദൈവ അപ്പോൾ തന്നെ, യാതൊരു ലക്ഷ്മി ഭഗവതി അങ്ങടെ സമുദ്രത്തിൽ നിന്ന് പുറത്തു വന്നപ്പോഴേക്കും തന്നെ ഭഗവാനിൽ ദത്തമായ ഹൃദയത്തോടു കൂടിയവളാണ്, ഭഗവാനിൽ അനുരക്തയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തദൈവ അപ്പോൾ തന്നെ ത്വയി ദത്ത ഹൃദേ അങ്ങയിൽ ദത്തമായ ഹൃദയത്തോടു കൂടിയ, അങ്ങയിൽ നൽകപ്പെട്ട ഹൃദയത്തോടു കൂടിയ, അങ്ങയിൽ അനുരാഗത്തോടു കൂടിയ, ഭഗവാനിൽ അനുരാഗത്തോടു കൂടിയ, ത്വയി ദത്ത ഹൃദേ ത്വയി ഭഗവാനിൽ ദത്തമായ ഹൃദയത്തോടു കൂടിയ, അങ്ങയിൽ അനുരാഗത്തോടു കൂടിയ, ഭഗവാനിൽ അനുരാഗത്തോടു കൂടിയ തസ്യൈ ദേവ്യൈ ആ ദേവിക്കായിക്കൊണ്ട്, ദേവ്യൈ ദേവിക്കായിക്കൊണ്ട് ത്രിദശേന്ദ്ര ത്രിദശേന്ദ്രൻ ദേവേന്ദ്രൻ, ത്രിദശന്മാര് ദേവന്മാര്, ദേവന്മാരുടെ ഇന്ദ്രനായിട്ടുള്ള ദേവേന്ദ്രൻ ത്രിദശേന്ദ്ര മണിപീഠികാം വ്യതാരീത്. മണിപീഠികാം ഇരിക്കുന്നതിന് വേണ്ടി പീഠിക ഇരിപ്പിടം സിംഹാസനം, എങ്ങനെയുള്ളതായിട്ടുള്ള സിംഹാസനം? മണിപീഠിക മണികൾ രത്നങ്ങൾ പതിച്ചതായിട്ടുള്ള സിംഹാസനം നൽകി. ത്രിദശേന്ദ്ര മണിപീഠികാം വ്യതാരീത്, വ്യതാരി സമർപ്പിച്ചു. ആ ദേവേന്ദ്രൻ ദേവിക്ക്, ലക്ഷ്മി ദേവിക്ക് ഭഗവാനിൽ അനുരക്തയാണ് ഈ ലക്ഷ്മി ഭഗവതി എന്ന് കണ്ടിട്ട് ബഹുമാനത്തോടു കൂടി ആ മണിപീഠികയെ സമർപ്പിച്ചു. ഒരു സിംഹാസനം, രത്നഖചിതമായിട്ടുള്ള ഒരു സിംഹാസനം സമർപ്പിച്ചു. രത്നങ്ങൾ കൊത്തിവെച്ചിട്ടുള്ളതായ ഒരു സിംഹാസനം ദേവിക്ക് സമർപ്പിച്ചു, ദേവിക്കായി നൽകി. മണിപീഠികാം വ്യതാരീത്, വ്യതാരി വിതരണം ചെയ്തു, അതായത് നൽകി എന്നർത്ഥം, സമർപ്പിച്ചു. ഇനി സകലോപഹൃത അഭിഷേചനീയൈ ഋഷയസ്തം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. ഋഷയ ഋഷികൾ മഹർഷിമാര്, താം അവളെ ശ്രുതിഗീർഭിഹി അഭ്യഷിഞ്ചൻ അഭ്യഷിഞ്ചൻ അഭിഷേകം ചെയ്തു. അപ്പൊ തന്നെ ദേവി ലക്ഷ്മി ഭഗവതിയെ അഭിഷേകം ചെയ്തു എന്നാണ്. അഭിഷേകം നടത്തി, ലക്ഷ്മി ഭഗവതിക്കൊരു അഭിഷേകം നടത്തി. എങ്ങനെ? ശ്രുതിഗീർഭിഹി ശ്രുതികള് വേദങ്ങൾ വേദോക്തികളെ കൊണ്ട്, ഗീര ഗീഹി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാക്ക് എന്നർത്ഥം. ശ്രുതിഗീർഭിഹി വേദവാക്കുകളെ കൊണ്ട്, വേദങ്ങളിലുള്ളതായിട്ടുള്ള മന്ത്രങ്ങളെ കൊണ്ട്, വേദമന്ത്രങ്ങളെ കൊണ്ട് അഭിഷേകം ചെയ്തു. ഇനി വേദമന്ത്രങ്ങൾ മാത്രം പോരല്ലോ അഭിഷേകത്തിന്. സകല ഉപഹൃത അഭിഷേചനീയൈഹി, അഭിഷേചനീയൈഹി അഭിഷേചനത്തിന് വേണ്ടതായ വസ്തുക്കൾ, അഭിഷേചനീയം അഭിഷേകത്തിന് വേണ്ടതായ വസ്തുക്കൾ, അഭിഷേചനീയൈഹി അഭിഷേകത്തിന് വേണ്ടതായ വസ്തുക്കളെ കൊണ്ട് എങ്ങനെ കിട്ടിയതാണ് ഈ അഭിഷേകത്തിനുള്ളതായിട്ടുള്ള മറ്റു വസ്തുക്കളൊക്കെ? അഭിഷേകത്തിന് വേണ്ടതായ സാഗരങ്ങളിൽ നിന്നൊക്കെ ഉള്ളതായിട്ടുള്ള ജലം, അതുമാതിരിയുള്ളതായ അഭിഷേകത്തിന് വേണ്ടതായ മറ്റു വസ്തുക്കളൊക്കെ, അതൊക്കെ സകല ഉപഹൃതം എല്ലാവരാലും കൊണ്ട് ഓരോരുത്തരും ഓരോന്ന് കൊണ്ടുവന്നു എന്നാണ് പറയണത്. അങ്ങനെ സകലോപഹൃതം എല്ലാവരാലും കൊണ്ടുവരപ്പെട്ടതായ, എല്ലാവരും ഓരോരോ സാധനങ്ങൾ ഭഗവതിയുടെ അഭിഷേകത്തിന് വേണ്ടതൊക്കെ അപ്പോഴേക്കും തയ്യാറാക്കി. ഭഗവതി വന്നപ്പോഴേക്കും പ്രത്യക്ഷപ്പെട്ടപ്പോഴേക്കും ഭഗവതി ആ സമുദ്രത്തിൽ നിന്ന് ആവിർഭവിച്ചപ്പോഴേക്കും എല്ലാവരും അതിന് വേണ്ടതായിട്ടുള്ള അഭിഷേകത്തിന് വേണ്ടതായ വസ്തുക്കളൊക്കെ സാമഗ്രികളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു. അങ്ങനെ സകലരാലും ഉപഹൃതമായ കൊണ്ടുവരപ്പെട്ട, ഉപഹൃതം കൊണ്ടുവരപ്പെട്ടത്, സകല ഉപഹൃതം എല്ലാവരാലും കൊണ്ടുവരപ്പെട്ട അഭിഷേചനീയൈ അഭിഷേകത്തിന് വേണ്ടതായ സാമഗ്രികൾ വസ്തുക്കൾ, ആ വസ്തുക്കളോടുകൂടി വസ്തുക്കളെ കൊണ്ട് ശ്രുതിഗീർഭിഹി വേദമന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഋഷികൾ ഋഷയ താം അഭ്യഷിഞ്ചൻ അവളെ അഭിഷേകം ചെയ്തു. മഹർഷിമാര് അവളെ ദേവേന്ദ്രൻ മണിപീഠിക കൊടുത്തു. ആ മണിപീഠികയിലിരിക്കുന്നതായ ലക്ഷ്മി ഭഗവതിയെ ഋഷികൾ മഹർഷിമാര് എല്ലാ അഭിഷേക വസ്തുക്കളെ കൊണ്ടും ശ്രുതി വാക്കുകളെ കൊണ്ടും വേദ മന്ത്രങ്ങളെ കൊണ്ടും വേദമന്ത്രങ്ങളുടെ ഉച്ചരിച്ചുകൊണ്ട് വേദമന്ത്രങ്ങളെ കൊണ്ട് അഭിഷേകം ചെയ്യാൻ വെച്ചാൽ വേദമന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഈ അഭിഷേകത്തിന് വേണ്ടതായ വസ്തുക്കളെ കൊണ്ട് അഭിഷേകം ചെയ്തു എന്ന് അർത്ഥം. സകലോപഹൃത അഭിഷേചനീയൈ ഋഷയസ്തം ശ്രുതിഗീർഭിഃ അഭ്യഷിഞ്ചൻ. ഒന്നും കൂടിയും ചെല്ലാം. ജഗദീശ ഭവത്പരാ തദാനീം കമനീയ കമലാ ബഭൂവ ദേവീ അമലാമവലോക്യയം വിലോല സകലോപി സ്പൃഹയാം ബഭൂവ ലോക.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജലജാതവ കാമിനി മഹാത്മൻ ജലമധ്യത്തിലുയർന്നു ദേവി പിന്നെ. അതിമോഹനമായ കാന്തി കണ്ടങ്ങ സുരന്മാർ സുരരും പകച്ചു നിന്നു.
ത്വയി ദത്തഹൃദേ തദൈവ തസ്യൈ തദൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികം വ്യതാരീത്. സകലോപഹൃതാഭിഷേചനീയൈർഷയസ്തം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മനമങ്ങിലുറച്ചൊരിന്ദിരയ്ക്കായി സുരനാഥൻ ബത രത്നപീഠമേകി. ഉടനെ വരുമാനയിച്ച തീർത്ഥാൽ ഋഷിമാർ സ്നാനവുമേകി വാഴ്ത്തിയൊപ്പം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.